എന്താണ് ശശി തരൂരിൻ്റെ പ്രശ്നം എന്നുള്ളിടത്ത്, എന്താണ് ശശി തരൂരിൻ്റെ മാൻഡേറ്റ് എന്നുള്ളിടത്താണ് അതിൻ്റെ ഉത്തരം. എന്ന് മുതലാണ് തരൂർ കോൺഗ്രസിനെതിരെ സംസാരിച്ചു തുടങ്ങിയത്? അതായത് തരൂർ യു എന്നിലെ ജോലി കഴിഞ്ഞ് തിരിച്ചു വന്ന് കോൺഗ്രസ് ചേരുമ്പോൾ അദ്ദേഹത്തിന് അറിയില്ലായിരുന്നു ഡൈനാസ്റ്റി പാർട്ടിയാണെന്നുള്ളത്. ഇത് ഏതെങ്കിലും ഘട്ടത്തിൽ ഡൈനാസ്റ്റി പാതയിലൂടെ അല്ലാതെ എന്തെങ്കിലും സഞ്ചരിച്ചിട്ടുണ്ടോ? എന്തെങ്കിലും അന്വേഷിക്കാമല്ലോ. എന്തുകൊണ്ടാണ് ഈ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള ഇന്ത്യൻ പാർട്ടികൾ ഡൈനാസ്റ്റി പൊളിറ്റിക്സിലൂടെ സഞ്ചരിക്കുന്നത്? ഇപ്പോൾ ഇന്ത്യയിൽ അങ്ങനെ സഞ്ചരിക്കാതെ രണ്ട് രണ്ട് പാർട്ടികൾ എന്ന് പറയുന്നത് ബി ജെ പിയും സി പി എമ്മും മാത്രമാണ്. അവർ എന്താണ് വളരെ ശക്തമായ ഐഡിയോളജിയിൽ നിൽക്കുന്ന രണ്ട് പാർട്ടികളാണ്, വിരുദ്ധ ഐഡിയോളജി ആണെങ്കിലും. കോൺഗ്രസിനെ സംബന്ധിച്ച കോൺഗ്രസ് കോൺഗ്രസിൻ്റെ ഐഡിയോളജി ഫ്ലൂയിഡാണ്. ഇതൊക്കെ അറിഞ്ഞുകൊണ്ടല്ലേ തരൂർ വന്നിട്ടുള്ളത്? തരൂർ അതല്ല യൂറോപ്യൻ ശൈലിയിൽ കോൺഗ്രസിനെ മാറ്റിയെടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഒരു മാൻഡേറ്റായിട്ട് വന്നതാണ്. അല്ല, തരൂര് അധികാരം മോഹിച്ച് തന്നെയാണ് ഇന്ത്യൻ പൊളിറ്റിക്സിൽ കയറുന്നത്. അതല്ലാതെ കോൺഗ്രസിനെ മാറ്റിയെടുക്കാം, കോൺഗ്രസിൽ റവല്യൂഷൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടൊന്നുമല്ല. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയത്തിൽ വരണ അധികാരം വേണം. യു എൻ സെക്രട്ടറി ജനറൽ ആവാൻ പറ്റാത്തതിൻ്റെ ഇച്ഛാഭംഗം ഇന്ത്യൻ പ്രധാനമന്ത്രിയെ തീർക്കാമെന്ന് കരുതി ഇന്ത്യയിൽ വന്നു. അതല്ലാതെ മറ്റെന്താണെന്ന് അദ്ദേഹം തന്നെയാണ് വ്യക്തമാക്കേണ്ടത്. മറ്റൊരു കാര്യം, രണ്ടായിരത്തി ഒമ്പതിൽ അദ്ദേഹം തെരഞ്ഞെടുപ്പിലേക്ക് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് ഔദ്യോഗികമായി പ്രവേശിച്ചു. എന്നു മുതലാണ് അദ്ദേഹം കോൺഗ്രസ് വിമർശനം തുടങ്ങുന്നത്? അതിന് കൃത്യമായ ഡേറ്റുണ്ട്. നമ്മൾ ശശി തരൂരിൻ്റെ കോൺഗ്രസ് വിമർശനങ്ങൾ എന്നൊന്ന് ചുമ്മാ ഗൂഗിൾ ചെയ്ത് നോക്കുക, അല്ലെങ്കിൽ ഏത് ഏതെങ്കിലും ഏതെങ്കിലും എ ഐ ടൂളിനോട് ചോദിക്കുക. അത് തുടങ്ങുന്നതിന് കൃത്യമായ ഡേറ്റിലാണ്. ആ ഡേറ്റ് എന്ന് പറയുന്നത് സുനന്ദ പുഷ്കർ മരിച്ചതിന് ശേഷമാണ്. എന്തുകൊണ്ടാണ് സുനന്ദ പുഷ്കർ മരിച്ചതിന് ശേഷം അദ്ദേഹം കോൺഗ്രസ് വിമർശനമാകുന്നത്? അവിടെ മനസ്സിലാക്കേണ്ടത് എങ്ങനെ സുനന്ദ പുഷ്കർ മരിച്ചു എന്നുള്ളതിനെക്കുറിച്ച് അന്വേഷിക്കണമെന്നാണ്. അവർ ആത്മഹത്യ ചെയ്തതാണ് പോലീസ് കോടതിയിൽ പറയുന്നത്. ഇപ്പോൾ ആത്മഹത്യാ പ്രേരണ കുറ്റം ശശി തരൂരിനെതിരെ ചുമത്തിയെന്നതൊക്കെ കോടതി തള്ളിക്കളഞ്ഞു. അങ്ങനെ ഒരു പ്രേരണയൊന്നും ശശി തരൂർ നടത്തിയിട്ട് ഒരു തെളിവുമില്ല. ശശി തരൂർ ആ ഒരു മരണത്തിൽ എന്തെങ്കിലും പങ്കുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷേ പ്രശ്നം അതല്ല. സുനന്ദ പുഷ്കറുടെ മരണം, ആ മരണവുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള വിവാദങ്ങൾ, ആ വിവാദങ്ങൾക്ക് ശേഷമാണ് തരൂർ പരസ്യമായ കോൺഗ്രസ് വിമർശനമായിട്ട് വരുന്നത്. പരസ്യമായി അദ്ദേഹം ഒരിക്കലും അതിന് മുമ്പ് ഒരിക്കലും കോൺഗ്രസ് പാർട്ടിയുടെ ഡൈനാസ്റ്റിയെക്കുറിച്ചോ കോൺഗ്രസ് പാർട്ടിയിലെ പ്രശ്നങ്ങളെക്കുറിച്ചോ ഒന്നും അദ്ദേഹത്തിന് ഒരു പരാതി ഉണ്ടായിരുന്നില്ല. അദ്ദേഹം ഒരു ഫിലോസഫിക്കൽ ലെവലിലോ ഐഡിയോളജിക്കൽ ലെവലിലോ ഇന്ത്യൻ രാഷ്ട്രീയം ഡൈനാസ്റ്റി പ്രശ്നമാണെന്ന് അദ്ദേഹം ഒരിക്കലും പറഞ്ഞിട്ടില്ല. ഇന്ന് രാജ്യം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം ഡൈനാസ്റ്റി പൊളിറ്റിക്സ് ആണെന്ന് പറയുമ്പോൾ അതിൻ്റെ ലക്ഷ്യം കോൺഗ്രസ്സാണ്, കോൺഗ്രസിനെ അടിക്കുക. അത് കോൺഗ്രസിനകത്ത് നിന്നുകൊണ്ട് കോൺഗ്രസിനെ അടിക്കുക എന്നുള്ളതാണ് അദ്ദേഹം അദ്ദേഹം ഏറ്റിട്ടുള്ള മാൻഡേറ്റ്. ആ മാൻഡേറ്റ് അദ്ദേഹം കോൺഗ്രസിൽ നിന്ന് പുറത്തു പോകുക എന്നുള്ളതല്ല. കോൺഗ്രസിൽ നിന്ന് പുറത്തു പോയാൽ തരൂർ തീർന്നു. തരൂരിന് ലഭിച്ചിട്ടുള്ള മാൻഡേറ്റ് കോൺഗ്രസിനകത്ത് നിന്ന് കോൺഗ്രസിനെ അടിക്കുക, ഡൈനാസ്റ്റിയെ വിമർശിക്കുക, രാഹുൽ ഗാന്ധി വിമർശിക്കുക, ഇത് ഇത് ചെയ്തുകൊണ്ടിരിക്കുക. ആ പണി അദ്ദേഹം നല്ല വൃത്തിയായിട്ട് ചെയ്യുന്നുണ്ട്. അദ്ദേഹം പുറത്തേക്കല്ല, അദ്ദേഹം അകത്ത് തന്നെയാണ് നിൽക്കുക. പക്ഷേ അത്തരക്കാർ, അത്തരം മാൻഡേറ്റ് ഏറ്റെടുത്തിട്ടുള്ളവരെ കോൺഗ്രസ് നേരത്തെ, എസ്പെഷ്യലി രാഹുൽ ഗാന്ധി നേരത്തെ തിരിച്ചറിയാറുണ്ട്. മുമ്പ് ഹിമന്ത ബിശ്വ ശർമ്മ രാഹുൽ ഗാന്ധിയെ കാണാൻ വന്നപ്പോൾ രാഹുൽ ഗാന്ധി പട്ടിക്ക് ബിസ്ക്കറ്റ് കൊടുക്കുകയായിരുന്നു, എന്നെ അപമാനിച്ചു വിട്ടു, എന്നോട് സംസാരിച്ചില്ല എന്ന് പറഞ്ഞു. എന്തുകൊണ്ടാണ് അത് ചെയ്തതെന്ന് ഇപ്പോൾ നമുക്ക് മനസ്സിലാവുന്നില്ലേ? ഇപ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. അതുപോലെ ഇതെല്ലാം കലങ്ങി തെളിയുന്നൊരു സമയം വരുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.